നടൻ Vijayakumar ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അമ്മയാണ് നടി കൂടിയായ അർത്ഥനയെയും അനിയത്തിയെയും വളർത്തിയത്. മകളുടെ സിനിമാ കരിയറിനെ ശക്തമായി എതിർക്കുന്ന Vijayakumar ഒരിക്കൽ അർത്ഥന താമസിച്ചിരുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി പ്രശ്നമുണ്ടാക്കിയിരുന്നു. അന്ന് പിതാവിനെതിരെ പരസ്യമായി അർത്ഥന രംഗത്ത് വരികയുമുണ്ടായി. മക്കളെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചതിനെക്കുറിച്ച് മുൻപൊരിക്കൽ Vijayakumar പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. 23-ാം വയസ്സിലാണ് താൻ വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു. തന്റെ ഭാര്യ ബിനു അന്ന് MG കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭാര്യയുമായി പ്രണയത്തിലാകുന്നത്. താൻ കോളേജിൽ സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോൾ ഭാര്യ ഫസ്റ്റ് ഇയർ ആയിരുന്നു. ഇപ്പോൾ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നു. കലാപരമായി ഒന്നുമില്ല. സുരേഷ് ഗോപിയുടെ മകന്റെ കൂടെ ഇടയ്ക്ക് മകൾ മുത്തുകവ് എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ അത് തന്റെ അറിവോടെ ആയിരുന്നില്ല എന്നാണ് Vijayakumar നേരത്തെ പറഞ്ഞത്. അമൃത TVയിൽ MG Sreekumar അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു നടൻ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. മാത്രമല്ല, മകളുടെ മീഡിയ കമ്മ്യൂണിക്കേഷൻ എന്ന കോഴ്സിനെ പറ്റി പിന്നീടാണ് താൻ അറിയുന്നതെന്നും കോളേജിൽ ഒരു തവണ പോയപ്പോൾ അവിടെ വെച്ചാണ് അതേക്കുറിച്ച് അറിഞ്ഞതെന്നും Vijayakumar പറയുന്നുണ്ട്. പക്ഷെ മക്കൾ അഭിനയത്തിലേക്ക് വരുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്നും എന്നാൽ മോശമായിട്ടല്ല താൻ അങ്ങനെ പറഞ്ഞതെന്നും പിന്നീട് അതിന്റെ പേരിൽ പരിഭവവും പിണക്കവുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും Vijayakumar പറയുന്നു. എന്നാൽ അതൊക്കെ തീർന്നു. ഇപ്പോൾ തങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുവെന്നും Vijayakumar എന്ന് പറഞ്ഞു. അതേസമയം അച്ഛനുമായി അർത്ഥന ഇപ്പോഴും അകൽച്ചയിലാണെന്നാണ് സൂചന. തന്നെ വിജയകുമാറിന്റെ മകളെന്ന് വിശേഷിപ്പിക്കരുത് എന്നാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്ന സമയത്ത് അർത്ഥന ആദ്യം പറഞ്ഞത്. തന്നെയും അനിയത്തിയെയും വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം അമ്മയാണെന്നും അച്ഛനുമായി യാതൊരു ബന്ധവുമില്ല, അച്ഛൻ തങ്ങളെ നോക്കിയിട്ടില്ല എന്നൊക്കെയാണ് അർത്ഥന നേരത്തെ പറഞ്ഞത്. മാത്രമല്ല, തനിക്ക് അച്ഛന്റെ ലേബലിൽ അറിയപ്പെടേണ്ട എന്ന് അടിവരയിട്ട് അർത്ഥന പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷം അച്ഛൻ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വന്ന് പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞ് അർത്ഥന സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചതും നേരത്തെ വൈറലായിരുന്നു. അമ്മയാണ് അർത്ഥനയ്ക്കെല്ലാം. അമ്മയെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അർത്ഥന സംസാരിച്ചിരുന്നു. കരിയറിലും ജീവിതത്തിലും തനിക്ക് ഏറ്റവും പിന്തുണ നൽകിയത് അമ്മ തന്നെയാണ് എന്നും സാമ്പത്തികമായി തങ്ങൾ മോശം അവസ്ഥയിലൂടെ കടന്നുപോയപ്പോഴും താൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് അമ്മ ഉറപ്പുവരുത്തിയെന്നും അമ്മ നല്ല വേഷം ധരിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് നല്ല ഉടുപ്പുകൾ വാങ്ങിത്തരും, തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല സ്കൂളിലാണ് തന്നെയും അനിയത്തിയെയും പഠിപ്പിച്ചതെന്നുമൊക്കെയാണ് തന്റെ അമ്മയെക്കുറിച്ച് അർത്ഥന പറഞ്ഞത്. അർത്ഥന ഇപ്പോൾ സിനിമാ രംഗത്ത് സജീവമാണ്. അടുത്തിടെ റിലീസ് ചെയ്ത അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷമാണ് അർത്ഥനയ്ക്ക് ലഭിച്ചത്. തെലുങ്ക്, തമിഴ് സിനിമാ രംഗത്തും അർത്ഥന ഇന്ന് സജീവമാണ്. ടോളിവുഡിലാണ് നടി അഭിനയത്തിൽ തുടക്കം കുറിച്ചത്. അതേസമയം സഹനടൻ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് Vijayakumar. നരസിംഹം, പ്രജ തുടങ്ങിയ സിനിമകളിൽ Vijayakumar ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ Vijayakumar സിനിമാ രംഗത്ത് സജീവമല്ല. മകൾ Arthana ബിനുവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം നടനെ കുറച്ചുനാൾ മുമ്പ് വാർത്തകളിൽ നിറച്ചിരുന്നു. അർത്ഥന സിനിമകളിൽ അഭിനയിക്കുന്നതിനോട് അച്ഛൻ വിജയകുമാറിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.